ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അദ്രിയുടെ അച്ചമ്മയല്ല കേട്ടോ, ഇന്ന് ഞാനാണ് കേട്ടോ ദീപ്തി, അദ്രിയുടെ അമ്മ. ഇന്ന് നമുക്ക് അവൽ വിളയിക്കാം. നല്ല മൊരുമൊരാന്നിരിക്കില്ലേ, അങ്ങനെയുള്ള അവൽ വിളയിക്കാം കേട്ടോ. അതിന് ഞാൻ രണ്ട് ശർക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് ശർക്കര ആദ്യം തന്നെ അലിയിക്കാൻ വെച്ചു. പിന്നെ അവൽ ഒന്ന് ചൂടാക്കണം, അതിന് വേണ്ടി വെച്ചേക്കാം കേട്ടോ. ചൂടാക്കി മാറ്റി വയ്ക്കണം. അപ്പോൾ ചൂടാക്കി അത് അതിനൊപ്പം തന്നെ നമ്മൾ ഏലക്കായയും ജീരകവും ഒന്ന് പൊടിച്ച് വയ്ക്കണ്ട കേട്ടോ. ഏലക്കായും ജീരകവും പിന്നെ ഈ കശുവണ്ടി ഒന്ന് മുറിച്ച് കഴുകി ഒന്ന് മുറിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് അത് മാറ്റി വെച്ചിട്ട് തേങ്ങ അത്യാവശ്യം ഒരു രണ്ട് പിടി തേങ്ങ അത്രയും മതി. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം കേട്ടോ. ചായ അവിടെ റെഡിയാകുമ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ ഇതൊക്കെ അടുപ്പിച്ച് വേഗമാവും. അവലിങ്ങനെ വിളയിക്കണത് കൂടാണ്ട് അവൽ നനച്ചൊക്കെ തരാറുണ്ട് പണ്ട് വീട്ടിലൊക്കെ. ഇങ്ങനെ തേങ്ങയും പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഇട്ടിട്ട് ഇങ്ങനെ വെറുതെ കൈ കൊണ്ട് തിരുമ്മി അങ്ങനെ വീട്ടിലൊക്കെ തരാറുണ്ടായിരുന്നു. അങ്ങനെയും കഴിക്കാൻ ഇഷ്ടമുണ്ടോ? അത് പെട്ടെന്നാവൂലേ. ഇതൊന്നുകൂടി കരിമുരുന്ന് നല്ല ടേസ്റ്റിൽ കിട്ടില്ലേ. ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ ഇവിടെ ഇഷ്ടം അദ്രിക്കൊക്കെ. പിന്നെ എനിക്കും അങ്ങനെ ഇങ്ങനെ തന്നെ ചെയ്യണത് ഇഷ്ടം. നല്ല കരിമുരുന്നിരിക്കണത് തന്നെ എനിക്കിഷ്ടം. അപ്പോൾ ഇത് വെല്ല ശർക്കര പാനി ഒഴിച്ചിട്ട് പിന്നെ ഇതെല്ലാം വേഗം ഇടാം കേട്ടോ. എല്ലാം അടുപ്പിച്ചതൊക്കെ നേരത്തെ ഇട്ടു. പിന്നെ ഈ കശുവണ്ടി പരിപ്പിട്ടു, ഏലക്കായ പൊടിച്ചത്, ജീരകം പൊടിച്ചതിട്ടു, പിന്നെ ഈ നെയ്യ് ഒഴിച്ചു. അതൊന്നായിട്ട് അതിന് ശേഷം നമ്മുടെ അവൽ ഇടാം. സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ മിക്കപ്പോഴും തന്നെയായിരിക്കും വീട്ടിൽ. ഇതൊക്കെ വേഗം ചെയ്യാൻ പറ്റണതല്ലേ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ. പിന്നെ ഇവിടെ ഉണ്ടാക്കും. ഇവിടെ അമ്മ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അവൽ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെന്താ, ഇതൊന്ന് പിന്നെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ മൊരിഞ്ഞ് വരും കേട്ടോ. ഒരു ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഏറ്റവും അവസാനം എള്ളിട്ടാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം കൂടുതൽ എള്ളിടാം. എള്ള് ഹെൽത്തി ആണല്ലോ. പിന്നെ അങ്ങനെ എള്ളിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇവിടെ ഞാൻ വിളയിച്ചത്. ഈ പ്രാവശ്യം ഇങ്ങനെയാണ് കേട്ടോ വിളയിച്ചത്. അതിന് മുന്നേ ഞാൻ ഒന്നുകൂടിയും നെയ്യിൽ കശുവണ്ടി പരിപ്പൊക്കെ കൂടി വറുത്തിട്ട് അതിലാണ് കേട്ടോ ശർക്കര പാനിയൊക്കെ ഒഴിക്കണേ. ഇതിപ്പോൾ ഞാൻ വിട്ടുപോയി വിട്ടുപോയെന്ന് ചോദിച്ചാൽ അദ്രിയുടെ അദ്രീനെ നോക്കണ്ട. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേഗം ചെയ്തിട്ട് വേറെ പണികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. എന്താ വെച്ചാൽ ഞായറാഴ്ച ആയിരിക്കും എന്തെങ്കിലും പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക ഉണ്ടാക്കണേ. കാലത്തുള്ള പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുളിച്ചൊക്കെ വരുമ്പോൾ നല്ല പണികളായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന് കുറച്ച് നേരം നിൽക്കണത്. പിന്നെ അതിനെ പഠിപ്പിക്കുകയും വേണമല്ലോ. പഠിപ്പിക്കൽ കുറവാണ്, എങ്ങനെയെങ്കിലും പഠിപ്പിച്ചെടുക്കും അങ്ങനെ.
അപ്പോൾ അവൽ നന്നായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കരിമുരെന്നാണ് ഇട്ടിരിക്കണേ. ഞാനതിൻ്റെ വോയിസ് ഇടാന്ന് വെച്ചു, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് നല്ല ഒച്ച. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് കഴിച്ച് ഇട്ടത്. ഇട്ട് നമ്മളിപ്പോൾ കഴിക്കണത് വച്ചപ്പോൾ അതിൽ വലിയ ഒച്ച, അതുകൊണ്ടാണ് കേട്ടോ ഇടാനേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം, നല്ല സൂപ്പറാണ് കേട്ടോ.